നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണം ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യോടൊപ്പം വേദി പങ്കിട്ട് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും MB രാജേഷും. നമുക്കറിയാം, ഇവർ LDF മന്ത്രിമാരാണ്. ഈ ഒരു ആരോപണം ഉയർന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനമാണ് LDFന്റെ, പ്രത്യേകിച്ച് DYFIയുടെ ഭാഗത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നത്. പക്ഷേ അതായത് MLA ബഹിഷ്കരിക്കും, അല്ലെങ്കിൽ MLA ആയിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, MLAയുടെ ഓഫീസിൽ എത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, MLA സ്ത്രീ വിരുദ്ധത കാണിച്ചു, അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം DYFI ഈ MLA-ക്കെതിരെ, അതായത് പാലക്കാട് MLA-ക്കെതിരെ വലിയ പ്രതിഷേധമൊക്കെ ചെയ്തതാണ്. പക്ഷേ ഈ മന്ത്രിമാർ, അതായത് വി ശിവൻകുട്ടി, MB Rajesh അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുവേദിയിൽ പങ്കെടുത്തിരിക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മന്ത്രിമാർക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും വേദിയിലെത്തിയത്. MB Rajesh അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലേക്ക് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എത്തിയതിനെ തുടർന്ന് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ ഉദ്ഘാടന വേദി ബഹിഷ്കരിച്ച് BJP councillor. Palakkad നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാർ ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയി. പാലക്കാട് ഗവൺമെന്റ് മോയൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തത്. സംഘാടക സമിതി ചെയർമാനായ മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ടായിരുന്നു. രാഹുലിനെ സ്വാഗത സംഘം രൂപവൽക്കരണ യോഗത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രിമാർക്കൊപ്പം വേദിയിൽ പങ്കിടുമ്പോൾ ഇത്ര വലിയ വാർത്താ പ്രാധാന്യം നേടുന്നു എന്നത് ഇവിടെ ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നതിനു പിന്നാലെ ഇടത് സംഘടനകൾ അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന മുദ്രാവാക്യം, അല്ലെങ്കിൽ പങ്കെടുപ്പിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു, വെല്ലുവിളിച്ചിരുന്നു. അതേ പാർട്ടിയിലുള്ള മന്ത്രിമാർ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദിയിൽ പങ്കെടുക്കുന്നത് എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. മണ്ഡലത്തിലെ പരിപാടികൾ രാഹുലിനെ പങ്കെടുപ്പിക്കില്ല എന്നതടക്കമുള്ള വെല്ലുവിളികൾ, ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച് DYFI ഇപ്പോഴും അവർ DYFI ഒക്കെ മുഴക്കിയ വെല്ലുവിളികളൊക്കെ നിലനിൽക്കവെയാണ് ഇത്തരത്തിൽ ആ മന്ത്രിമാർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിരുന്നു. വാർത്തയെല്ലാം വായിച്ച് കുട്ടികളുടെ ഇടയിൽ ആശങ്കയുണ്ടെന്നും രാഹുൽ സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതെന്നുമായിരുന്നു അന്ന് ശിവൻകുട്ടി പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ചടങ്ങിൽ, അതായത് മന്ത്രി ശിവൻകുട്ടിക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത ചടങ്ങിൽ ആശംസാ പ്രസംഗം നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിരുന്നു. ഈ നിലപാടുകളുള്ള ഈ വ്യതിയാനങ്ങളൊക്കെ ഏറെ വിമർശന വിധേയമാകുന്നുണ്ട്. പ്രത്യേകിച്ച് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. പാലക്കാട് നടന്ന പട്ടയമേളയിൽ മന്ത്രി K കൃഷ്ണൻകുട്ടിയും കോങ്ങാട് MLA K ശാന്തകുമാരിയും രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി പങ്കിട്ടത് നേരത്തെ ശ്രദ്ധേയമായിരുന്നു.
മണ്ഡലത്തിലെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുമായിരുന്നു DYFI പറഞ്ഞിരുന്നത്. അതിനിടയിലാണ് മന്ത്രിമാരടക്കമുള്ളവർ രാഹുലിനൊപ്പം പൊതുവേദിയിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല, ഈ ഇടയ്ക്കാണ് CPM ഒരു കൊലയാളി പാർട്ടിയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റപ്പെടുത്തിയത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിനെ രക്തസാക്ഷിയാക്കിയ DYFI പ്രമേയത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്ത് വരികയായിരുന്നു. ബോംബ് നിർമ്മിച്ചത് ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടിയല്ലെന്നും CPM എന്ന കൊലയാളി പാർട്ടിക്ക് വേണ്ടിയാണെന്നും അപ്പോൾ CPM bomb നിർമ്മിക്കുന്നുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഇടയ്ക്ക് വിമർശിച്ചതേ ഉള്ളൂ. വിമർശിച്ചിട്ട് ദിവസങ്ങൾ മാത്രമാകുന്നതേ ഉള്ളൂ. ശൈലജയൊക്കെ പച്ചയ്ക്ക് കള്ളം പറയുന്ന ആളാണെന്ന് കേരളത്തിന് ബോധ്യമാകുന്ന മറ്റൊരു ഉദാഹരണമാണ് ഇതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷമായ രീതിയിൽ തന്നെ വിമർശിച്ചതാണ്. അതെല്ലാം കഴിഞ്ഞ് ദിവസങ്ങളാകുന്നതിന് മുന്നെയാണ് മന്ത്രിമാർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നത്. കുന്നോത്തുപറമ്പ് മേഖലാ സമ്മേളനത്തിലായിരുന്നു മുളിയാത്തോട് സ്വദേശി ഷെറിലിനെ രക്തസാക്ഷിയാക്കി അനുശോചനം രേഖപ്പെടുത്തിയത്. 2024 ഏപ്രിൽ 5-നായിരുന്നു പാനൂർ മുളിയാത്തോട് വെച്ച് നിർമ്മാണത്തിലുള്ള ബോംബ് പൊട്ടി ഷെറിൽ കൊല്ലപ്പെട്ടത്. ഒരു വർഷത്തിനിപ്പുറമാണ് ഷെറിലിനെ രക്തസാക്ഷിയായി DYFI അംഗീകരിക്കുന്നത്. ഈ സംഭവത്തെ വിമർശിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിക്കുന്നതിനിടെയാണ് CPM-നെ കൊലയാളി പാർട്ടി എന്ന് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമാണ്: ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ട ആളിനെ പറ്റിയാണ് DYFI രക്തസാക്ഷിയാണ് എന്ന് പറഞ്ഞത്. ഇയാൾ എന്തായാലും ബോംബ് നിർമ്മിച്ചത് ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടിയല്ല, CPM എന്ന കൊലയാളി പാർട്ടിക്ക് വേണ്ടിയാണ്. അപ്പോൾ CPM bomb നിർമ്മിക്കുന്നുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. ആ ബോംബ് എന്തായാലും അവലോസ് ഉണ്ടയ്ക്ക് പകരം ചായയുടെ കൂടെ കഴിക്കാനുള്ളതല്ലല്ലോ, മനുഷ്യരെ കൊല്ലാനുള്ളതല്ലേ. ഇതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി സംഘം CPM ആണെന്ന് പറയുന്നത്. ഇനി ഈ കൊല്ലപ്പെട്ട ഷെറിൽ ശ്രീമതി KK ശൈലജയ്ക്കൊപ്പമുള്ള ഫോട്ടോ പുറത്തു വന്നപ്പോൾ ശ്രീമതി KK Shailaja പറഞ്ഞത് ഫോട്ടോ എടുത്താൽ പാർട്ടിക്കാരനാകുമോ എന്നാണ്. അപ്പോൾ ശ്രീമതി ശൈലജയുടെ യുക്തി വെച്ച് മരണം വരെ പാർട്ടിക്കാരനല്ലാത്ത ഒരാൾ ഇപ്പോൾ പാർട്ടി രക്തസാക്ഷിയാകണമെങ്കിൽ മരണശേഷമാണോ അയാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തത്? ഈ ശ്രീമതി ശൈലജയൊക്കെ പച്ചയ്ക്ക് കള്ളം പറയുന്ന ആളാണെന്ന് കേരളത്തിന് ബോധ്യമാകുന്ന മറ്റൊരു ഉദാഹരണമാണ് ഇതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചിരുന്നു. എന്തായാലും കൊലയാളി പാർട്ടി എന്ന് CPM-നെ വിമർശിച്ച ദിവസങ്ങളാകുന്നില്ല, മന്ത്രിമാർക്കൊപ്പം വേദി പങ്കിട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രമല്ല, DYFIക്ക് അതൊരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. ശാസ്ത്രോത്സവത്തിലാണ് വേദി പങ്കിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. അടുത്ത വർഷം മുതൽ ശാസ്ത്രോത്സവത്തിനും സ്വർണ്ണക്കപ്പെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 57ാമത് മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. അടുത്ത വർഷം മുതൽ ശാസ്ത്രോത്സവത്തിന് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തുമെന്ന് ഉദ്ഘാടന വേദിയിൽ മന്ത്രി പ്രഖ്യാപിച്ചു. ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് സാധനങ്ങൾ വാങ്ങാൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അടുത്ത വർഷം മുതൽ വിജയികൾക്ക് നൽകുന്ന ക്യാഷ് പ്രൈസ് ഉയർത്തുന്ന കാര്യം ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ പ്രാർത്ഥനയിലെ ഏകീകരണം നടത്തുമെന്ന നിർദ്ദേശവും മന്ത്രി മുന്നോട്ട് വെച്ചു. എല്ലാ സ്കൂളുകളിലും ഒരുപോലെയുള്ള പ്രാർത്ഥന ചൊല്ലണം. ചില മതസംഘടനകളുടെ സ്കൂളുകളിൽ പ്രത്യേക വിഭാഗത്തിന് പ്രാർത്ഥന നടക്കുന്നു. വിദ്യാർത്ഥി ആയതുകൊണ്ട് മാത്രം അത് പാടേണ്ടി വരുന്നു. പ്രാർത്ഥനാ ഗാനം ജനാധിപത്യ മതനിരപേക്ഷ ശാസ്ത്ര ചിന്തയുള്ള ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാകണമെന്നും അതിനെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ തുടങ്ങി വയ്ക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷാണ് അധ്യക്ഷത വഹിച്ചത്. എംഎൽഎമാരായ Rahul Mamkootathil, K D Prasenan, A Prabhakaran, N Shamsuddin, collector M S Madhavikutty, advocate K Santhakumari, P Mammikutty, DDE Saleena BV, A Shabira തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പാലക്കാട്ടാണ് ഈ ഒരു ശാസ്ത്രോത്സവം നടക്കുന്നത്. ഈ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കാൻ സംസ്ഥാന 14 ജില്ലകളിൽ നിന്നായി 8500 വിദ്യാർത്ഥികളാണ് 4 ജില്ലകളിൽ മാറ്റുരയ്ക്കുന്നത്. ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഗണിതശാസ്ത്രം, IT, പ്രവൃത്തി പരിചയം, VHSC expo വിഭാഗങ്ങളായി നഗരത്തിലെ 6 വേദികളാണ് മത്സരം. ദിവസവും വൈകിട്ട് 3:30 മുതൽ 5 വരെ പൊതുജനങ്ങൾക്ക് ശാസ്ത്രോത്സവം കാണാവുന്നതാണ്. സാമൂഹിക ശാസ്ത്രമേളയിൽ എല്ലാ ഇനങ്ങളും തത്സമയ മത്സരങ്ങളാക്കിയിട്ടുണ്ട്. ഇത്തവണ പുതിയ ചില മത്സരങ്ങൾ ഉൾപ്പെടുത്തുകയും ചിലത് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ചരിത്ര സെമിനാർ എന്ന ഇനം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചോക്ക്, വോളിബോൾ നെറ്റ്, ചന്ദനത്തിരി, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പനയോല ഉൽപ്പന്നങ്ങൾ, തഴയോല ഉൽപ്പന്നങ്ങൾ, കുട എന്നിവയുടെ നിർമ്മാണം മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ബാഗ് നിർമ്മാണം, ഫൈബർ ഫാബ്രിക്കേഷൻ, നൂതനാശയ പ്രവർത്തന മോഡൽ, ലോഹത്തകിടിൽ ദ്വിമാന ചിത്രം, പോസ്റ്റ് ഡിസൈനിങ്, പോട്ടറി പെയിന്റിംഗ്, കവുങ്ങിമ്പാള ഉൽപ്പന്നങ്ങൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ എന്നിവ പുതുതായി മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.